പ്രിയ സുഹൃത്തുക്കളെ, ഇന്നൊരു മീൻകറി വെക്കാനുള്ള പരിപാടിയാണ്. രാവിലെ നല്ല മഴയാണ്. എന്നാൽ ഇച്ചിരി മീൻകറി ഉണ്ടാക്കി ഉച്ചയ്ക്ക് ചോറും പച്ചക്കപ്പ നിപ്പുണ്ട്. അവത്തേലും ഒരെണ്ണം പറിച്ച് അങ്ങോട്ട് പുഴുങ്ങിയാലോ എന്ന് ആലോചിക്കുകയാണ്. കപ്പയും മീനുമാണല്ലോ ഏറ്റവും നല്ല ടേസ്റ്റ്. അപ്പം മാടം ഇവിടെ ഇരുന്ന് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ചൂര എന്ന് പറയുന്ന മീനാണ് നമുക്കിന്ന് ലഭിച്ചിട്ടുള്ളത്. ചൂര നല്ല ഔഷധ ഗുണമുള്ള മീനാണ്. പക്ഷെ അത് നല്ല രീതിയിൽ വെട്ടി എടുക്കുക എന്നുള്ളത് ശകലം പാടാണ്. അതിന്റെ പുറത്തൂടൊക്കെ ഒരു കരി നിറത്തിലുള്ള തൊലിയൊക്കെ ഉണ്ട്. അതെല്ലാം നമ്മൾ പൊളിച്ച് നല്ല നീറ്റാക്കി എടുത്ത് ഒരു അഞ്ചാറ് പ്രാവശ്യമെങ്കിലും വെള്ളത്തിൽ കഴുകി എടുത്താൽ മാത്രമേ നമുക്കത് നീറ്റാക്കി എടുക്കാൻ പറ്റുള്ളൂ. കാരണം ഇത് കടലിൽ നിന്ന് മാസങ്ങൾക്ക് മുമ്പ് പിടിച്ചിട്ടാണല്ലോ ഇവിടെ വരുന്നത്. അതാണ് അതിനകത്തെ കുഴപ്പം. ഇവിടെ വരുമ്പോഴും അവര് നല്ല മീനുകളൊന്നും അല്ല വരുന്നത്, ഇതിനകത്തൊക്കെ മായങ്ങളൊക്കെ ചേർത്തൊക്കെയാ കൊണ്ടുവരുന്നത്. ഏതായാലും നമുക്കിന്നൊരു ചൂരക്കറി, കോട്ടയം സ്റ്റൈലിലുള്ളൊരു ചൂരക്കറി വെച്ച് നോക്കാം. നിങ്ങളുടെ അഭിപ്രായം പറയാ ഇത് കണ്ടിട്ട്. ഇത് ചൂരയുടെ പനഞ്ഞില. പനഞ്ഞില് പനഞ്ഞിലെന്ന് പറഞ്ഞാൽ മുട്ട. ഇപ്പൊ മുട്ടയുള്ള സമയമാണ് കണ്ടോ, ആ വയറിനകത്തുനിന്ന് മുട്ട ഉള്ള സമയമാണ്. നല്ല മുഴുത്ത മുട്ട നമുക്ക് കിട്ടിയേക്കുന്നത്. ഇത് കടയിലൊക്കെയാണ് നല്ല പൈസയാവും. ഇതിപ്പോ നമുക്ക് ബോണസ് പോലെ കിട്ടിയതാ. നല്ല അടിപൊളി മുട്ടയാണ്. ഇവനെയും കൂടെ വറക്കുവോ അല്ലെ കറിക്കകത്ത് ഇടുകയോ ചെയ്താൽ ഭയങ്കര ടേസ്റ്റാ. പിന്നെ മീൻകാരന്റെ സ്നേഹത്തിനായിരിക്കും ഒരു മൂന്നാലഞ്ച് പരവ പരവ മീൻ വറക്കാനൂടെ തന്നിട്ടുണ്ട്. ആയിക്കോട്ടെ. ഇത് ഞങ്ങളുടെ അടുക്കളയാണ്, പഴയ രീതിയിലുള്ള അടുക്കളയാണ്. ഈ വിറകടുപ്പാ. ഇവിടൊക്കെ നമ്മുടെ ഈ ഗ്രാമപ്രദേശമായതുകൊണ്ട് ഇഷ്ടംപോലെ വിറക് നമുക്ക് കിട്ടാറുണ്ട്. പറമ്പിൽ നിന്ന് റബ്ബറിന്റെയും അല്ലെങ്കിൽ പുഴയിൽ നിന്നൊക്കെ ഒഴുകി വരുന്ന തടിയും അങ്ങനെയുള്ള കാര്യങ്ങളുമൊക്കെ നമ്മൾ പിറക്കി വെയിലത്ത് വെച്ച് ഉണങ്ങി കൊണ്ടുവന്നിട്ടാണ് ഞങ്ങൾ പിന്നെ കഞ്ഞിയും കറിയൊക്കെ വെക്കുന്നത്. പിന്നെ വിറകടുപ്പിനകത്ത് എന്ത് ആഹാരം ഉണ്ടാക്കിയാലും ഭയങ്കര ടേസ്റ്റാണ്. കാരണം വെച്ചാൽ സ്ലോയിലാണുള്ളത് കുക്ക് ചെയ്യുന്നത്. ഗ്യാസ് ഗ്യാസ് ഉണ്ട്, അത് നമ്മളിപ്പോൾ കടുങ്കാപ്പിയൊക്കെ തിളപ്പിക്കാനോ അല്ലെങ്കിൽ ചെറിയ തോരൻ കറിയൊക്കെ വെക്കാനോ അല്ലെങ്കിൽ ഓട്സ് ഉണ്ടാക്കാനോ ഒക്കെ ആയിട്ടാണ് നമ്മൾ ഇത് ഉപയോഗിക്കുന്നത്. വെള്ള ചെറിയൊരു സംവിധാനമാണ് നമ്മുടെ അടുക്കളയ്ക്കൊക്കെ. ഇവിടെ നമ്മൾ വെട്ടിക്കൊണ്ടുവന്നിട്ട് കഴുകാനുള്ള സംവിധാനം എല്ലാം ആക്കി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഒരു ഒന്നൊന്നര കിലോ ഒക്കെ ഉള്ള ചൂരയാണ്. അതുകൊണ്ട് അവനെ നമ്മൾ വെട്ടാനുള്ള പരിപാടി നടത്തിക്കൊണ്ടിരിക്കുക. വെട്ടാന്ന് പറഞ്ഞാൽ മുറിച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചില്ലെങ്കിൽ നമ്മൾ ഇത്രയും വലിയ മീനിനകത്ത് ഇതിൻ്റെ അരപ്പും പുളി ഉപ്പും ഒക്കെ പിടിക്കുകയുള്ളൂ. ഈ കോട്ടയം കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി എരിവ് കൂടുതലും ഇച്ചിരി കളറ് കൂടുതലും ഒക്കെയാണ്. ചില സ്ഥലങ്ങളിലൊക്കെ തേങ്ങ അരച്ചൊക്കെയാണ് കറി വെക്കുന്നത്. ഈ കോഴിക്കോട് പിന്നെ മലബാർ സൈഡിലൊക്കെ ചെന്നപ്പം ഈ മീൻ കറിക്കകത്ത് മുരിങ്ങ മുരിങ്ങക്ക വരെ ഇട്ട് കറി വെച്ചേക്കുന്നത് കണ്ടു. പക്ഷെ നമുക്കൊന്നും അതിൻ്റെ ടേസ്റ്റ് ഒന്നും പിടിക്കില്ല. നമുക്ക് എന്നാന്ന് പറഞ്ഞാലും ഈ കോട്ടയംകാരുടെ ഒരു ഇഷ്ടമെന്ന് പറഞ്ഞാൽ അവരുടെ ഒരു സ്റ്റൈലെന്ന് പറഞ്ഞാൽ നല്ല എരിവുള്ള മുളകും അരച്ച് നല്ല പച്ചക്കപ്പ പുഴുങ്ങിയതും തേങ്ങ ഇട്ട് അങ്ങോട്ട് നല്ല കുഴച്ച് പുഴുങ്ങി ഇച്ചിരി കടുവൊക്കെ വറുത്ത് അങ്ങനെയുള്ള രീതിയിലുള്ള കപ്പപ്പുഴുക്കും അതിൻ്റെ കൂട്ടത്തിൽ ഈ മീൻകറിയും. പിന്നെ നമ്മൾ നാട്ടുഭാഷ പറയുകയാണെങ്കിൽ ഇച്ചിരി പനങ്കള്ളൂടെ ഉണ്ടെങ്കിൽ നല്ലതാണ്. നല്ല മധുരമുള്ള കള്ളിങ്ങനെ പാനേന്ന് ചെത്തിയെടുത്ത് രാവിലെ കൊണ്ടുവരും. എന്നിട്ട് അത് വേണേ ഫ്രീസറിൽ ഫ്രിഡ്ജിലൊന്ന് വെച്ചിട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു മരുന്ന് പോലെ കഴിക്കാം. അത് ഈ മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. നമ്മളിവിടെ പണ്ടൊക്കെ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ താമസിക്കുന്നവർക്കൊക്കെ അറിയാം, ചില മധുരക്കള്ളൊക്കെ കുടിച്ചാൽ അത് ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പോൾ അതും ഇതും കൂടാണ് അതിൻ്റെ കോമ്പിനേഷൻ. ഈ ചൂര അല്ലെങ്കിൽ ഇതുപോലത്തെ മുളകിട്ട കറി, നല്ല ചുമപ്പ് നിറത്തിരിക്കുന്ന മുളകിട്ട കറി, നല്ല പച്ചക്കപ്പ, നല്ല പൊടിയുള്ള പച്ചക്കപ്പ അങ്ങോട്ട് ഇടിച്ചങ്ങോട്ട് പുഴുങ്ങിയിട്ട് അതിനകത്തേക്ക് ഇവനെ അങ്ങോട്ട് ഒഴിച്ചിട്ട് ഓഹ് അതിൻ്റെ ഒരു സുഖമെന്ന് പറഞ്ഞാണല്ലോ, അതൊരു അതൊരു ടേസ്റ്റാണ്. ഏതായാലും ഇതിനി കറി വെക്കുന്ന രീതിയും കൂടെ നമ്മൾ മാടം ഇങ്ങനെ വെട്ടി മുറിച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചെറിയ കഷ്ണങ്ങളാക്കിയാൽ മാത്രമേ നമുക്ക് അത് ഉപ്പും പുളകൊക്കെ പിടിക്കുകയുള്ളൂ, രുചി കൂടുകയുള്ളൂ. ഏതായാലും നമുക്ക് നോക്കാം, അതിൻ്റെ ബാക്കി കലാപരിപാടി നമുക്ക് കാണിച്ചു തരാം. ഓക്കെ, അവിടെ ഈ കറി വെക്കാനുള്ള ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇത് എടുത്ത് വെച്ചേക്കുവാ. ഇവനെ നമുക്കിനി പൊളിച്ച് നല്ല നീറ്റാക്കി എടുക്കണം. ചുവന്നുള്ളി വേണം, ചുവന്നുള്ളി ഉണ്ടല്ലോ കറിക്ക്. നമ്മൾ കറിയിൽ ഉപയോഗിക്കാനുള്ള പൊടി സാധനങ്ങളെല്ലാം ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ സ്വന്തമായിട്ട് പൊടിപ്പിക്കുക ചെയ്യുന്നത്. മല്ലി, എരിവുള്ള മുളക് പൊടി, കാശ്മീരി ചില്ലി, മഞ്ഞപ്പൊടി, ഉലുവായും കടുകും കടയിൽ നിന്ന് മേടിച്ചാൽ കേട്ടോ, അത് നമ്മളിവിടെ ഉണ്ടാക്കിയെന്ന് ആരും പറഞ്ഞേക്കരുത്. പിന്നെ മല്ലിപ്പൊടിയുണ്ട്, മഞ്ഞപ്പൊടിയുണ്ട്, മുളക് പൊടിയുണ്ട്. ഇതെല്ലാം കൂടി ഇട്ടാണ് നമ്മുടെ കലാപടി. ഇതാ നമുക്കിതിനകത്ത് ഇടാനുള്ള ഉള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, പുളി. പുളി നമുക്ക് വേണമെങ്കിൽ വെള്ളത്തിൽ വെച്ച് ചൂടാക്കി പുളിവെള്ളമായിട്ടും വേണമെങ്കിൽ ഉപയോഗിക്കാം, അതും ടേസ്റ്റാണ്. അതിപ്പം നമ്മൾ ഒത്തിരി കൂട്ടം ഒരു രണ്ട് മൂന്ന് നാല് കിലോ ഒക്കെ വെക്കുവാണെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. ഇതിപ്പോൾ തൽക്കാലത്തിന് നമുക്കിങ്ങനെ നമ്മുടെ രീതിയിലുള്ള ഒരു സംവിധാനം ചെയ്താൽ മതി. നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. നല്ല മഞ്ചട്ടി, നല്ല വെള്ളമെല്ലാം അതിനകത്തെ കളഞ്ഞ് അവനെ ആദ്യം നമുക്കൊന്ന് ചൂടാക്കി എടുക്കണം. ഇതിനകത്തെ വെള്ളമെല്ലാം പറ്റണം, എന്നിട്ട് വേണം നമുക്ക് എണ്ണ ഒഴിക്കാൻ. എണ്ണ എന്ന് പറഞ്ഞാൽ നല്ല പ്യൂർ വെളിച്ചെണ്ണ, നാടൻ ആട്ടിയെടുത്ത വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റ്. പിന്നെ വെളിച്ചെണ്ണയ്ക്ക് ഇപ്പോൾ വില കുറവായതുകൊണ്ട് അഞ്ഞൂറ് അറുന്നൂറൊക്കെ അല്ലേ ഉള്ളൂ. പിന്നെ ശകലം പാം ഓയിലോ അല്ലെങ്കിൽ സൺഫ്ലവറൊക്കെ ഒഴിച്ചാലും കുഴപ്പമില്ല. കറിക്ക് അന്നേരം ചില ടേസ്റ്റ് വ്യത്യാസം വരും. പക്ഷെ നമ്മൾ നല്ല പ്യൂർ വെളിച്ചെണ്ണ, നമ്മൾ തന്നെ തേങ്ങ വെയിലത്ത് വെച്ച് ഉണങ്ങി മില്ലിലാട്ടി എടുത്തുകൊണ്ട് വന്ന വെളിച്ചെണ്ണ, ഇനി അധികമില്ല, ഏതാണ്ട് ഒരു കുപ്പിയൊക്കെ നമുക്കത് ആട്ടിയിട്ട് കിട്ടിയുള്ളൂ, അതിരിപ്പുണ്ട്. ഇതിനകത്താണ് നമ്മുടെ അങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുക്കാം. ആ അത് അതിൻ്റെ ആവശ്യമുള്ളൂ, അത് മതി.
കടുക് ഉലുവായി ഒന്ന് പൊട്ടണം ഇതിനകത്ത് കിടന്ന് നല്ലതായിട്ട് പൊട്ടിയിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള ചേരുവയൊക്കെ ചേർക്കാൻ. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ ശകലം വെളിച്ചെണ്ണ ഒഴിച്ചങ്ങോട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടണം. കടുക് ഒത്തിരി ഇട്ടാൽ കഴിക്കും കേട്ടോ, കുറച്ച് കടുക് മതി. എന്താ കടുക് പൊട്ടാൻ വേണ്ടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് ഒന്ന് പൊട്ടിക്കഴിഞ്ഞ് വേണം നമുക്ക് ഉലുവ ഉലുവ ഇടാനായിട്ട്. കടുക് ഒന്ന് പൊട്ടിക്കോട്ടെ. കടുക് അങ്ങോട്ട് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്, നല്ലതായിട്ട് പൊട്ടട്ടെ. നമുക്ക് ഉലുവ ഇത് കണ്ടോ, ഉലുവ ഉണ്ട്. ഉലുവ ഉലുവ നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കണം. ഉലുവായും കൂടെ നല്ലതായിട്ട് പൊട്ടണം. നമ്മളാ വെളുത്തുള്ളി, ചുവന്നുള്ളി, ഇഞ്ചി, കറിവേപ്പില, പിന്നെ നമ്മുടെ പുളിയുണ്ട്, ഇതുകൂടെ കൂട്ടി അങ്ങ് ഇടുക. ഇത് കറിവേപ്പില ഒരു തണ്ടെടുത്ത് നമ്മൾ ഇതിനെ കൂടുതൽ ഇട്ട് കൊടുത്താൽ ആ എണ്ണയ്ക്കകത്തോട്ട് ആ കറിവേപ്പിലയുടെ ആ ഇലയെല്ലാം കിടന്ന് അതിന് ആ എണ്ണയ്ക്ക് നല്ല മണം കിട്ടും. അല്ല, ഈ മീന് ഇറച്ചിയൊക്കെ ഞങ്ങൾ മേടിച്ചാൽ തൊണ്ണൂറ് ശതമാനവും ഞാൻ തന്നെ ആയിരിക്കും കറി വെക്കുന്നത്. എനിക്ക് ചില എരിവും ഉപ്പും മുളകും ഒക്കെ വേണം. അത് എൻ്റെ ഒരു രീതി കറി വെച്ചാലേ എനിക്കതൊരു സംതൃപ്തി കിട്ടുള്ളൂ. കറി വെക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പണ്ടേ നമ്മുടെ മാടൻ നല്ലതായിട്ട് കറി വെക്കും, ഇല്ലെന്നല്ല. എന്നാലും ഞാൻ ഈ മുഴുത്ത മീനൊക്കെ കിട്ടുവാണെങ്കിൽ ഞാൻ തന്നെയാണ് കറി വെക്കുന്നത്. പുള്ളിക്കാരി ആ അതിൻ്റെ വെട്ടും പരിപാടിയെല്ലാം എടുത്ത് ഇതെല്ലാം ഒരുക്കി പിടിച്ചൊക്കെ തരും. പിന്നെ നമ്മൾ വേണം ഇതെല്ലാം ഒന്ന് ഈ രീതിയിലൊന്നാക്കി എടുക്കാൻ. എനിക്ക് അതൊരു ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങളുടെ വീട്ടിലെ പിള്ളേർക്കാണെന്ന് പറഞ്ഞാലും ഞാൻ കറി വെച്ച് കൊടുത്താൽ ഇഷ്ടമാണ്. ഈ കറി പൗഡറുകളൊക്കെ ശരിക്കും പറഞ്ഞാലേ ചില്ലുകുപ്പിക്കകത്ത് വേണം നമ്മൾ ഇട്ട് വെക്കാൻ. ചില്ലുകുപ്പിക്കകത്ത് ഇട്ട് വെച്ചാൽ അത് കേട് കൂടാതെ കുറേ ദിവസങ്ങളോളം ഇരുന്നോളും. ഈ ഉപ്പെന്ന് പറയുന്നത് പൊടിയുപ്പിടാതെ നല്ല കല്ലുപ്പ്, നല്ല കല്ലുപ്പിട്ടാൽ നല്ല ടേസ്റ്റാണ്. കല്ലുപ്പിനെ ചെറിയൊരു പുളിയുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ ഈ കല്ലുപ്പാണ് പെട്ടെന്നങ്ങ് ഇതുമായിട്ട് ലയിക്കും. അപ്പൊ കല്ലുപ്പാണ് ഏറ്റവും സുഖം. മീനുകളുടെ ആ മീനിപ്പോ എത്ര കിലോ ഉണ്ടെന്ന് നോക്കിയിട്ട് വേണം നമ്മൾ ഈ ഇതിന്റെ കറിക്കുള്ള സാധനങ്ങളെല്ലാം ഒന്ന് തയ്യാറാക്കി വെക്കാൻ. അതായത് ഇപ്പം നല്ല ഒരു ചുവപ്പ് മഞ്ഞ നിറത്തിൽ നിന്ന് മാറി ഇപ്പോൾ ഒരു ബ്രൗൺ നിറത്തിലേക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ഈ പൊടികൾ ഇട്ട് കൊടുക്കാനുള്ള സജ്ജീകരണം ചെയ്യാം. അത് ഇതിനനുസരിച്ച് നമ്മളുടെ മീൻ എടുത്തേക്കുന്നതിനനുസരിച്ച് വേണം നമ്മൾ പൊടികൾ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പൊ നമുക്ക് ശകലം മഞ്ഞപ്പൊടി തന്നെ ആദ്യം ഇടണം. മഞ്ഞപ്പൊടി എന്ന് പറയുമ്പോൾ ഈ മീനകത്തൊക്കെ ഉള്ള വിഷാംശം വല്ലതൊക്കെ ഉണ്ട് അത് പോവുകയും, അതുപോലെ നമ്മൾ ഇടുന്ന പിന്നെ ഉള്ളി, വെളുത്തുള്ളി ഇതെല്ലാം മരുന്നടിച്ചൊക്കെയല്ലേ ഉണ്ടാക്കുന്നത്. അപ്പൊ അതിനകത്തൊക്കെ വിഷാംശമൊക്കെ ഒന്ന് പോകാനൊക്കെ ആയിട്ടാണ് നമ്മൾ പിന്നെ കറിക്ക് രുചി കൂടുകയും ചെയ്യും.
മഞ്ഞപ്പൊടി ഇട്ടാ മഞ്ഞപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തൊട്ട് പറയാം മുളക് പൊടി രണ്ട് ഐറ്റം ഉണ്ട്. അത് കാശ്മീരി ചില്ലി എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ കറിക്കൊരു കളറൊക്കെ കിട്ടാനും പിന്നെ ഒരു കൊഴുപ്പൊക്കെ കിട്ടാൻ വേണ്ടി നമ്മൾ ഈ കാശ്മീരി ചില്ലി അതധികം വേണ്ട, അത് അത്യാവശ്യം രണ്ട് ഒരു ഒന്നര സ്പൂണൊക്കെ ഇട്ടാൽ മതി. എരിവ് ആവശ്യമുള്ളവർക്ക് ഇച്ചിരി എരിവുള്ള മുളക് പൊടി ശകലം കൂടുതൽ ഇട്ടണം. ഇത് എരിവുള്ള മുളക് പൊടി നമ്മൾ പൊടിപ്പിച്ച് വെച്ചേക്കുന്ന, ഞാനിപ്പോൾ രണ്ട് സ്പൂണേ ഇടുന്നുള്ളൂ, രണ്ട് രണ്ടര സ്പൂണേ ഇടുന്നുള്ളൂ. അപ്പം അതും നമ്മളിട്ടു. ഇനി നമുക്ക് വേണമെന്ന് പറഞ്ഞാൽ ഒരു ശകലം മല്ലിപ്പൊടി, ശകലം മല്ലിപ്പൊടിയും കൂടെ അതിനകത്ത് ഇട്ട് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് അതൊരു ടേസ്റ്റ് വേറെ. നമുക്ക് ഒരു ഒന്നേകാൽ സ്പൂണൊക്കെ ഇട്ടാൽ മതി, അതിൻ്റെ ആവശ്യമുള്ളൂ. എന്നിട്ട് നമുക്കിനി ഇവനെ നല്ല രീതിയിൽ ഇളക്കിയെടുക്കണം. നല്ല ഇതിൻ്റെ ഈ ഒരു പച്ചച്ചവയുണ്ട്, ഈ പച്ചച്ചവ മാറുന്ന രീതിയിൽ നമുക്കിവനെ ഇളക്കിയെടുക്കണം. നല്ലതായിട്ട് അടുപ്പിൽ ആ ചെറിയ തീ ചെറിയ തീ ഇട്ടേക്കുന്നത്. ചെറിയ തീക്കകത്ത് അധികം തീ അരിക്കാതെ ഗ്യാസിലാണ് ചെറിയ ഫ്ലോയിലിട്ട് വേണം ചെയ്യാൻ. ഇത് നമ്മൾ അടുപ്പിലായതുകൊണ്ട് വളരെ തീ കുറച്ച് ഇട്ടേക്ക് വാളിച്ച് കത്തരുത്. എപ്പോഴും മീൻ ഇറച്ചിയൊക്കെ തീ കുറച്ച് വളരെ ലൈറ്റായിട്ടുള്ള രീതിയിൽ ഇട്ടാൽ മാത്രമേ നമുക്ക് അതിൻ്റെ ആ ആ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. കണ്ടോ, ഇതിപ്പോൾ ആ എണ്ണയെല്ലാം ഇവിടുത്തെ പിടിച്ച് പൊട്ടിയായിട്ട് കിടക്കുക. നമ്മളെ പുളിയും കൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പുളി പുളി വെള്ളമായിട്ടും വേണേൽ ഒഴിക്കാം. അത് കുറേ ഒത്തിരി മീനൊക്കെ ഉണ്ട്, നമ്മൾ വെള്ളം തിളപ്പിച്ച് പുളി ഇട്ട് എടുത്താൽ മതി. ഇത് അത് വേണ്ട. ഇത് നമ്മളല്ലാതെ ഇപ്പോൾ പെട്ടെന്ന് വീട്ടിലേക്കൊരു കറിയൊക്കെ വെക്കുമ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി. ചൂടുവെള്ളമോ ചൂടുവെള്ളം ഇല്ലെങ്കിൽ പച്ചവെള്ളമായാലും മതി. ചില ചിലർ ചൂടുവെള്ളം ഒഴിക്കും. ഞങ്ങളിപ്പം ശകലം ചൂടുവെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അവനെ നമ്മളിപ്പം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. മൊത്തമല്ല, ഇനി ഈ വെള്ളം ചെറിയ വെള്ളത്തിനകത്ത് കിടന്ന് ഇവനൊന്ന് തിളയ്ക്കണം. കണ്ടോ, നല്ല കൊഴ കൊഴാന്നായി. ഇവനെ ഇനി ഇതിനകത്ത് കിടന്നൊരു തിളയുണ്ട്. നല്ലതായിട്ട് ചെറിയ നല്ല പെരട്ടി എടുക്കാം. നല്ലതായിട്ടൊന്ന് അടിപൊളിയായിട്ടൊന്ന് ഇവനൊന്ന് ബാക്കി വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കും ഇതിനകത്ത്. ഈ പാത്രം കൊണ്ടൊന്ന് അടച്ചു വെച്ച് വേവിക്കണം. തീയൊന്നും നല്ലതായിട്ട് കത്തിക്കണം. തീ കത്തിക്കാനായിട്ടൊക്കെ ഞങ്ങള് ഈ കുഴലുണ്ടല്ലോ, കുഴല്, പ്ലാസ്റ്റിക്കിന്റെ കുഴല്, അതുകൊണ്ട് ഇങ്ങനെ ഊതിയാണ് ചെയ്യുന്നത്. അതൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? ആ അപ്പൊ തീ ഇനി കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലതായിട്ട് തിളച്ച് നല്ലതായിട്ട് പരുവായി കഴിയുമ്പം നല്ല തിള വന്നു കഴിയുമ്പോൾ വേണം മീനിന്റെ കഷ്ണങ്ങൾ നമുക്ക് ഇടാനായിട്ട്.
ആ നമ്മുടെ മീൻ ആ തിള ആയിട്ടുണ്ട്. ആ നമ്മുടെ കൂട്ടെല്ലാം കൂടെ നല്ലതായിട്ട് തിളച്ച് പൊങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് നമ്മുടെ മീൻ കൂട്ടനെ എടുത്ത് അങ്ങോട്ട് ഇടണം. അതാണ് നമ്മുടെ അടുത്ത പരിപാടി. നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്. ഇങ്ങനെ തിളച്ച് കഴിഞ്ഞാൽ മീൻ കഷ്ണങ്ങൾ ഇടാവുള്ളൂ. അതുപോലെ വെള്ളം വെക്കുന്നത് സൂക്ഷിച്ച് വേണം. കാരണം ഈ മീനകത്ത് തന്നെ അത്യാവശ്യം കുറച്ച് വെള്ളം പിടിച്ചിരിക്കും. അതുകൂടെ ആയി കഴിയുമ്പോൾ ഒത്തിരി വെള്ളമായി പോകും. ഇത്ര വെള്ളം പിന്നെ പിന്നെ പറ്റിയൊക്കെ വരാൻ താമസം എടുക്കും. അതുപോലെ നമ്മൾ ഈ വെള്ളം മീനിനകത്ത് വാലാൻ വേണ്ടി ഇങ്ങനെ ചെറിയ അരിപ്പ പോലത്തെ പാത്രത്തിനകത്ത് വെക്കുവാണെങ്കിൽ ഈ മീനകത്തുള്ള വെള്ളമെല്ലാം നല്ല നീറ്റായിട്ട് ഇറങ്ങിപ്പോക്കോളും. അപ്പോൾ നല്ല ഡ്രൈ ആയിട്ടിരിക്കും. പിന്നെ അധികം വെള്ളം നമ്മൾ അഡീഷണലായിട്ട് കറിക്കകത്തോട്ട് വരത്തില്ല. അത് അത് അതുകൂടെ ഒന്ന് ശ്രദ്ധിച്ചോണം. അപ്പോൾ നമുക്ക് ഇവനെ ഇങ്ങനെ ഓരോ കഷ്ണങ്ങളായിട്ട് ഇതിനകത്തോട്ട് ഇടാം. ഇതിനകത്ത് ഇട്ട് കൊടുക്കാം നമ്മൾ മീൻ കഷ്ണങ്ങൾ. ഇതൊരു തലയാണ്, തലയൊക്കെ വേണം, എന്നാലേ അതിന് രുചിയുള്ളൂ. ഈ ചൂരയുടെയും വറ്റയുടെയും തല അളിയന് പോലും കൊടുക്കരുതെന്നാണ് പഴമക്കാർ പറയുന്നത്. അത്ര ടേസ്റ്റാണ് മീൻ തലയ്ക്ക്. നമ്മൾ ഏത് മീൻ്റെ ആയാലും തലയ്ക്കകത്താ തല തലയാണ് അതിൻ്റെ രുചി. ഈ ഷാപ്പിലൊക്കെ ചെന്നാൽ ഈ വീട്ടിൽ കറി വെക്കാൻ നാളെ ഷാപ്പിൽ പോയി തല എണ്ണൂറും എഴുന്നൂറും ഒക്കെ കൊടുത്ത് മേടിക്കും. പക്ഷേ നമ്മൾ വീട്ടിൽ നല്ല തലക്കറി ഉണ്ടാക്കി കഴിക്കണം. നല്ല മുഴുത്ത മീനിൻ്റെയൊക്കെ തലയൊക്കെ കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും. അതൊക്കെ ഒരു പത്ത് നൂറ്റമ്പത് രൂപ കൊടുത്താൽ കിട്ടും. ചിലയിടത്തൊക്കെ നൂറ് രൂപ. ഈ മുക്കൂട്ടുതറ ചന്തയിലൊക്കെ ചെന്നാൽ ഭയങ്കര വില കുറവാണ് മീൻ. ഏറ്റവും കൂടുതൽ മീന് വിലയുള്ളത് മുണ്ടക്കയത്താണെന്ന് എനിക്ക് തോന്നുന്നത്. ഇതിപ്പോൾ ഇതിലെ വണ്ടിക്കാർ കൊണ്ടുവരുന്ന മീനൊക്കെയാണ് നമ്മൾ മേടിക്കുന്നത് കേട്ടോ. അല്ലാതെ നിങ്ങളെ നാട്ടിലുള്ള പോലെ നമുക്കിവിടെ മാർക്കറ്റൊന്നും ചന്തയൊന്നുമില്ല. ഇവിടെ ഈ വണ്ടിക്കാരൊക്കെയാണ് മീൻ കൊണ്ടുവരുന്നത്. അപ്പോൾ അതാണ് ഞങ്ങൾ മേടിക്കുന്നത്. അപ്പോൾ നമ്മളിതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ സ്പൂണെടുത്ത് നമ്മൾ ഇവനെല്ലാം കൂടെ ഒന്ന് ഇളക്കി ഈ രീതിയിലാക്കി വെക്കണം. എന്നിട്ട് നമുക്ക് അതിൻ്റെ മുകളിലേക്ക് ഈ കറിവേപ്പില കറിവേപ്പില അങ്ങോട്ട് ഊരി ഒരു അഞ്ചാറ് തണ്ടും കൂടെ ഇതിൻ്റെ മണ്ടേ കൂടെ ഇട്ട് അങ്ങോട്ട് കൊടുക്കണം. കണ്ടോ, കറിവേപ്പില ഇങ്ങനെ വെതറി അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. ആ കറിവേപ്പിലയുടെ ആ സത്തും എല്ലാം കൂടെ ഒന്ന് ഇറങ്ങി നല്ല മണവും എല്ലാം കിട്ടും. കറിക്കൊരു പ്രത്യേക ഇത് കിട്ടും. ഇതാണ് ഈ കോട്ടയംകാരുടെ മുളക് അരച്ച കറി എന്ന് പറയുന്നത് കേട്ടോ. നല്ല ചുവപ്പ് നിറത്തിയിരിക്കും. ഇതൊക്കെ ഷാപ്പുകളിലൊക്കെ ചെന്നാൽ ഭയങ്കര ഡിമാൻഡാണ്. അപ്പം ഇന്ന് മഴയായതുകൊണ്ട് നമ്മളിപ്പോൾ രാവിലെ ഇങ്ങനെ ഒരു പരിപാടിക്ക് ഇറങ്ങുന്നേ ഉള്ളൂ. അല്ല പിന്നെ എല്ലാ കറി വെക്കുന്നത് പച്ചക്കറിക്കൊക്കെയാണ് തീ പിടിച്ച വില. പച്ചക്കറി പിന്നെ ആർക്കും വേണ്ട. ഞങ്ങളുടെയൊക്കെ വീട്ടിൽ ഈ മീൻകറി ഉണ്ടെങ്കിൽ ഒരു രണ്ട് പ്ലേറ്റ് ചോറൊക്കെ ന്യായമായിട്ടും കഴിച്ചോളൂ. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു സംവിധാനം. ഇനിയിപ്പം നമുക്ക് ഇവനങ്ങോട്ട് നല്ല തിളച്ച് വെന്ത് കഴിയുമ്പം അതിൻ്റെ അവസ്ഥ നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം, നമുക്ക് കാണാം. നിങ്ങൾ വീട്ടിൽ ചുമ്മാ ഇരിക്കുമ്പോൾ ഇതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. അതിൽ ഈ അടപ്പെടുത്ത് നമുക്കൊന്ന് അടച്ച് ഇവനെ ഒന്ന് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നല്ലതായിട്ട് ഇവൻ അവിടെ നിന്ന് വേട്ടെ. നമ്മുടെ കറി ഒന്ന് തുറന്ന് നോക്കാം ഏത് പരുവായെന്ന്. ആ അത് അടിപൊളി, നല്ല മണമൊക്കെ വന്നിട്ടുണ്ട്. കേട്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞ് കിടക്കുന്നുണ്ട്, നല്ലതായിട്ട് വെന്തിട്ടുണ്ട് കറി. ഇനിയിപ്പോൾ ഇതിനകത്ത് സ്പൂണിട്ട് ഇളക്കരുത്, നമ്മൾ കൈ കൊണ്ടൊന്ന് കറക്കി ഒന്ന് വെക്കുകയേ ചെയ്യാവുള്ളൂ. എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല സുഗന്ധമൊക്കെ നല്ല മണമൊക്കെ മീനിൻ്റെ ആ ഒറിജിനൽ മണമൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മുളകിട്ട കോട്ടയംകാരുടെ ചൂരക്കറി.
ചൂര നല്ല മീനാണെന്നറിയാമല്ലോ, ചൂരക്കറിയാണ് ഇന്നത്തെ ഉച്ചക്കത്തെ ഭക്ഷണമാണത്. വൈകിട്ട് ശകലം കപ്പയോടെ പറിച്ചങ്ങ് പുഴുങ്ങാം, പച്ചക്കപ്പ നിപ്പുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മീൻകറി. എൻ്റെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാത്തവർ ഒന്ന് ഫോളോ ചെയ്യണം. എനിക്ക് യൂട്യൂബ് ഒരു ചാനലുണ്ട്, Lalettans Vlog എന്നാണ് ചാനലിൻ്റെ പേര്. അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സുഹൃത്തുക്കളോടും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരോടൊക്കെ ഇതൊന്ന് പറഞ്ഞ് അവരെ കൊണ്ടുകൂടെ ഒന്ന് ഫോളോ ചെയ്യിക്കണം. നമ്മുടെ ചാനലൊന്ന് ഹിറ്റാക്കി തരണം. ഫേസ്ബുക്കിൽ എന്നെ ഒന്ന് എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യണം. അപ്പം നമസ്കാരം.